Thrikkakara municipal ഗ്രൗണ്ടിന് സമീപം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനിടയിൽ 8 പേരെയാണ് ഇന്നലെ തെരുവ് നായ ആക്രമിച്ചത്. ഈ തെരുവ് നായക്ക് പേവിഷബാധ ഉള്ളതായി സ്ഥിരീകരിച്ചു. സ്ക്രീനിൽ കാണുന്നത് തെരുവ് നായയാണ് ആക്രമണം നടത്തിയത്. ഇതിനാണ് പോസിറ്റീവ് റിപ്പോർട്ട് വന്നത്. തൃക്കാക്കര വെറ്റിനറി സർജൻ്റെ നിർദ്ദേശപ്രകാരം തൃശ്ശൂർ മണ്ണുത്തി വെറ്റിനറി ഹോസ്പിറ്റലിലെ പരിശോധനയ്ക്കായി അയച്ചു. പരിശോധന റിപ്പോർട്ട് പോസിറ്റീവ് ആയിരുന്നു. ഏതായാലും ഈ പരിസരത്തുള്ള പശുക്കളെയും ആക്രമിച്ചതായി പറയുന്നുണ്ട്. ഈ നായ മറ്റ് ആരെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റു പശുക്കളെയോ മറ്റു മൃഗങ്ങളെയോ ആക്രമിക്കുകയോ എന്തെങ്കിലും വന്നിട്ടുണ്ട് എങ്കിൽ ആരോഗ്യ വിഭാഗവുമായി എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണം. മറ്റൊന്ന്, ഈ കഴിഞ്ഞ ദിവസമാണ് തൃക്കാക്കര നഗരസഭാ കവാടത്തിൽ Thrikkakara residence association apex council ഈ തെരുവ് നായ ആക്രമണവുമായി ബന്ധപ്പെട്ട സമരം സംഘടിപ്പിച്ചത്. ഇതിൻ്റെ ഉദ്ഘാടനം ജോസ് മാവേലിയാണ് ഉദ്ഘാടനം ചെയ്തത്. തെരുവ് നായ ശല്യം തൃക്കാക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമാണ്. കാക്കനാടിൻ്റെ ഉൾപ്രദേശങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ ചെല്ലാത്തതുകൊണ്ട് സ്കൂളുകളിലേക്കൊക്കെ ആ പ്രദേശങ്ങളിലുള്ളവർ, തുതിയൂർ, നിലംപതിഞ്ഞുമുകൾ പ്രദേശത്തുള്ള ആളുകളൊക്കെ, കുട്ടികളൊക്കെ നടന്നാണ് സ്കൂളുകളിലേക്കൊക്കെ പോകുന്നത്. ഈ തെരുവ് നായ ശല്യം രൂക്ഷമാണെന്ന ആക്ഷേപം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും തൃക്കാക്കര നിവാസികളുടെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഏതായാലും തൃക്കാക്കര നഗരസഭ അടിയന്തരമായും ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA24.